അച്ഛൻ കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ ബംഗ്ലാവിൻ്റെ അവിടെ നിന്നാണ് അച്ഛൻ വണ്ടിയിലുണ്ടായിരുന്നത്. അതായത് ഹാജർ അവിടെ നിന്ന് കയറി ബംഗ്ലാവിൻ്റെ അവിടെയാണ് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടത്. അപ്പോൾ അതിൽ പോകുന്ന ശാസ്ത ബസ്സിലാണ്. ഇപ്പോൾ ഫോട്ടോസെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഹോസ്പിറ്റലിലേക്കാണ് എനിക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ ഞാനവിടെ ആ ബസ്സിലാണ് അച്ഛൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തോ ഒരു ചില്ലറയുടെ ഒരു അങ്ങോട്ട് ബാലൻസ് കൊടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ബസ്സുകാരൻ സംസാരിച്ച് അത് പ്രശ്നമായിട്ട് അച്ഛനെ ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറക്കിയില്ല. അവർ പോയിട്ട് ഇറങ്ങിയത് അടുത്ത സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി. അച്ഛനവിടെ വണ്ടി ഇറങ്ങുന്നതിന് മുമ്പാണ് അവരത് വണ്ടിയിൽ നിന്ന് അച്ഛനെ തള്ളിയിട്ടത്. എന്നിട്ട് അച്ഛൻ ഇറങ്ങി എന്തോ പറഞ്ഞ വഴിക്ക് ഈ കണ്ടക്ടർ ഇറങ്ങി വന്നിട്ട് രണ്ടാമത് അച്ഛൻ്റെ തല പിടിച്ചിട്ട് അച്ഛൻ്റെ കല്ല് വീണ വഴിക്ക് തല കല്ലിലടിച്ചിട്ടുണ്ടായിരുന്നു. ആ റോട്ടിൽ കല്ലിൽ പിടിച്ചിട്ട് ഇടിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരും കൊണ്ടാണ് ഇവിടെ ബസ് സർവീസുകൾ ഇവർ നടത്തുന്നത്. ഒരു ഒരു കുടുംബത്തിൻ്റെ ഒരു നാഥനാണ് ഇങ്ങനെ കിടക്കുന്നത്.
ഇപ്പം എന്താ എന്നിട്ട് ഡോക്ടർമാരെന്താ പറയണത്?
ഇപ്പോൾ ഡോക്ടറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പൈനൽ കോഡിൽ തലയിൽ നാല് സ്റ്റിച്ചുണ്ട്, സ്പൈനൽ കോഡിൽ ചതവുണ്ട്. അപ്പോൾ അതൊരു ഓപ്പറേഷന് വേണ്ടി വരും, അല്ലെങ്കിൽ പതുക്കെ പാരലൈസ്ഡ് ആയി പോവും ആ ചതവ് തീർത്തിട്ടില്ലെങ്കിൽ. ഇപ്പോൾ മരുന്ന് അത് ഇത് ചെറുതാവാനുള്ള മരുന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ആ സർജറിക്ക് വേണ്ടി വരും ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ. അല്ലെങ്കിൽ ആ സ്പൈനൽ കോഡിൽ ചതഞ്ഞ എല്ലാം അങ്ങോട്ട് കയറിയിരിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ, അതായത് അവിടെ ആൾക്കാർ ഈ കണ്ടക്ടർ പോയി പിടിച്ചില്ലെങ്കിൽ അച്ഛൻ ആൾ കൊന്നേനെ അച്ഛനെ. ഈ ശ്രീശാസ്ത ബസ്സിലെ ആ കണ്ടക്ടറും ആളെ പേര് എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല. ഞാൻ ഹോസ്പിറ്റലിൽ അച്ഛൻ്റെ ഇതിൻ്റെ തിരക്കില്ല, ഇപ്പോൾ അച്ഛൻ സ്കാനിങ് കഴിഞ്ഞിട്ട് മാറിയിട്ടുള്ളൂ. ആ ശ്രീശാസ്ത ബസ്സും അതിലെ ആ കണ്ടക്ടറും അവർ കൊല്ലണം എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് അവിടെ ബസ്സുകൾ അങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
കരുവന്നൂർ പുത്തന്തോട് വെച്ച് സ്വകാര്യ ബസ്സിൽ നിന്നും വയോധികനെ ചവിട്ടിയിട്ടതായി പരാതി. തൃശൂരിൽ നിന്നും Irinjalakuda യിലേക്ക് വരികയായിരുന്ന ശാസ്ത എന്ന ബസ്സിൽ വെച്ച് ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കരുവന്നൂർ എട്ടുമന സ്വദേശിയായ മുറ്റിച്ചൂർ വീട്ടിൽ പവിത്രൻ എന്ന അറുപത്തിയെട്ട് വയസ്സുകാരനാണ് പരിക്കേറ്റത്. ബസ്സിലെ യാത്രാ നിരക്ക് ചില്ലറ നൽകാത്തതിനെ തുടർന്നുള്ള തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്ന് യാത്രികരും നാട്ടുകാരും പറയുന്നു. പുത്തന്തോട് ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ച് പവിത്രനെ കണ്ടക്ടർ ചേർപ്പ് ഊരകം സ്വദേശി കടുകപ്പറമ്പിൽ രതീഷ് ചവിട്ടിയിട്ടതിനെ തുടർന്ന് പവിത്രൻ റോഡിലേക്ക് തലയടിച്ച് വീഴുകയായിരുന്നുവെന്നും തുടർന്നും ഇയാളെ മർദ്ദിച്ചതായും പറയുന്നുണ്ട്. നാട്ടുകാർ ബസ് തടഞ്ഞിടുകയും പിന്നീട് പവിത്രനെ മാപ്രാണം ലാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് തൃശൂർ എലൈറ്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ബസ് Irinjalakuda പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.